ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് പൂജ്യം നാല് ദിബ്രുഗഡിൽ നിന്ന് കന്യാകുമാരി വരുന്ന നമ്മുടെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും ദൂരത്തിലോടുന്ന ഏകദേശം നാലായിരത്തി ഒരുന്നൂറ്റി അമ്പത്തി നാല് കിലോമീറ്റർ ദൂരത്തിലോടുന്ന വിവേക് എക്സ്പ്രസ്സിലൊരു യാത്ര.
നമ്മുടെ ഇന്ത്യയിലെ ഏറ്റവും ലോങ്ങസ്റ്റ് ആയിട്ട് ഓടുന്ന ട്രെയിനായ വിവേക് എക്സ്പ്രസ്സിൽ കയറാൻ ആർക്കായാലും ഭയങ്കര ആഗ്രഹം ഉണ്ടാവും അല്ലേ? നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വണ്ടിയിൽ കയറിയാൽ മതി. അതിന് പറ്റിയ വണ്ടിയാണ്. കാരണം കന്യാകുമാരിന്ന് അല്ലെങ്കിൽ നേരെ തിരിച്ചു വരുമ്പോൾ ദിബ്രുഗഡിൽ നിന്ന് കന്യാകുമാരി വരെ വന്നാൽ നിങ്ങൾ ഏകദേശം നിങ്ങളുടെ ജീവൻ ഇങ്ങനെ മേലോട്ട് മേലോട്ട് പോകുന്നത് നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. നോക്ക്, ഇവിടത്തൊക്കെ അവസ്ഥ നോക്ക്. ആ വാഷ് ബേസിനൊക്കെ ഇങ്ങനെ തുപ്പിയിട്ട് അതിൻ്റെ കറകളിങ്ങനെ പിടിച്ചിരിക്കുക. അതൊന്നും ഇനി പോകുന്നില്ല, അതുപോലെ തന്നെ നിൽക്കും. എന്തോ വെള്ളം കെട്ടിക്കിടക്കണില്ല, അതൊരു സമാധാനമുണ്ട്. പിന്നെ അതും ഇതും മറ്റേ പാൻ മസാലകളുടെ പാക്കറ്റ്, കുപ്പി, അത് ഇങ്ങനെ വലിച്ചെറിഞ്ഞത് മൊത്തം ഒരു ചന്ത ഇങ്ങനെ എങ്ങനെയാണോ അതുപോലെയുണ്ട്.
ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞാൻ യാത്ര ചെയ്ത ആ ജനറൽ കോച്ചിലെ വേസ്റ്റുകളാണ്. എത്രത്തോളം വേസ്റ്റുകളാണെന്ന് നിങ്ങളൊന്ന് നോക്ക്. അതിൽ യാത്ര ചെയ്യുന്ന ഏതോ ഒരു ചേട്ടൻ ഇങ്ങനെ വേസ്റ്റൊക്കെ അത് ചൂലുകൊണ്ട് ഇങ്ങനെ അടിച്ച് കൊണ്ടുവരിക. എന്താ അല്ലേ, നോക്ക് എത്ര വേസ്റ്റുകളാന്ന്. ശ്ശെ, എൻ്റെ തമ്പുരാനേ. ആ വേസ്റ്റുകൾ മൊത്തം ഇങ്ങനെ അടിച്ചു കൊണ്ടുവന്ന് ആ ഡോറ് വഴി പുറത്തേക്കാണ് ആ ചേട്ടൻ അങ്ങ് തള്ളിക്കൊണ്ടിട്ടത് കേട്ടോ. ആ ചേട്ടന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.